നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏതാണ്?
സ്വാതന്ത്ര്യം നല്ലതാണ്.
ഏത് വർഷമാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്?
ഞാനാ
അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഏത് വർഷമാണ്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതല്ല,
അല്ല, നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്.
അതെല്ലാം നടക്കും കുട്ടി. ഇപ്പൊ
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നതാരാ?
ആര്? ഗാന്ധിജി.
ഗാന്ധിജിയാണ്. ഗാന്ധിജി എവിടെ ജനിച്ചത്?
ഗാന്ധിജി ഇവിടെ ജനിച്ചതല്ല, പക്ഷേ ഗാന്ധിജി കൊന്നു.
ആ, ഗാന്ധിജി ഇന്ത്യയിലാണോ ജനിച്ചത്?
സത്യം. ആ,
ഇന്ത്യയിൽ എവിടെയാണ് ജനിച്ചത്?
ഞാനാ ഞാൻ ഇവിടെ തന്നെ ജനി.
അല്ല, ഗാന്ധിജി എവിടെയാ ജനിച്ചത്?
ഗാന്ധിജിയുടെ സ്ഥലം ആന്ധ്ര അല്ലേ?
ആന്ധ്രയാണ്. ഗുജറാത്തിലാണ് ജനിച്ചത്.
ഗുജറാത്ത്. ഉം. ആ,
ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എന്തിനായിരുന്നു വന്നത്?
ബ്രിട്ടീഷുകാർ ഇവിടെ കിട്ടണം, നമ്മളെ കേരളം കിട്ടണം, ട്രിവാൻഡ്രം.
ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്?
അതിനു വേണ്ടി ബ്രിട്ടീഷുകാർ ആ ഇന്ത്യ കിട്ടാൻ വേണ്ടി.
തിരുവനന്തപുരം കിട്ടാൻ വേണ്ടിയിട്ടാണോ വന്നത്? ഇന്ത്യ കിട്ടാൻ വേണ്ടിയല്ല, തിരുവനന്തപുരം.
ഇന്ത്യ കൊടുക്കൂല ഒന്നും. അതാണ്
എന്നിട്ട് സ്വാതന്ത്ര്യം നേടിയെടുത്തല്ലോ. നേടിയെടുത്തിട്ട് ഇപ്പൊ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഇപ്പൊ വരുന്നത്?
ആഘോഷം. നമുക്ക് നല്ലപോലെ നടക്കണം ഇന്നും.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഈ ഒരു അവതാരികയോടും ഈ പരിപാടി അവതരിപ്പിച്ച അവതാരികയോടും ഈ ഒരു പരിപാടി സംപ്രേഷണം ചെയ്ത ചാനലിനോടും ആദ്യം ഒരു പുച്ഛം രേഖപ്പെടുത്തുന്നു. നല്ല കട്ട പുച്ഛം, കാർക്കിച്ച് തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, ഈ ഒരു അവതാരിക ഈ അമ്മയോട് ആദ്യത്തെ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണമായിരുന്നു, ഈ അമ്മയ്ക്ക് അതിനുള്ള അറിവേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഈ ഒരു അമ്മയ്ക്ക് അതിനുള്ള അറിവേ ഉള്ളൂ. ഇത്തരം ചോദ്യങ്ങളൊക്കെ പെട്ടെന്ന് ഈ ഒരു അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കത്തില്ല എന്നുള്ള കാര്യം ഈ അവതാരികയ്ക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ഒരു പ്രഹസനം? ഏ ശരി, ചോദിച്ചു ചോദിച്ചു ഇത്തരം ഉത്തരങ്ങളാണ് ഈ അമ്മ തന്നത്. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഈ അമ്മ പറഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ എന്തിനാണ് ഈ ഒരു പ്രോഗ്രാമിൽ ഈ ഒരു ബൈറ്റ് ഉൾപ്പെടുത്തിയത്? ഈ ഒരു ചാനൽ എന്തിനാണ് ഈ ഒരു ബൈറ്റ് ഉൾപ്പെടുത്തിയത്? കട്ട് ചെയ്ത് കളയാമായിരുന്നില്ലേ? കട്ട് ചെയ്ത് കളയാമായിരുന്നില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനുൾപ്പെടുത്തി? ഇതിപ്പോൾ നിങ്ങളുടെ ചാനൽ ലോഗോ വെച്ചുകൊണ്ട് സംപ്രേഷണം ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ പോർഷനാണ്. അപ്പോൾ ഈ ഒരു അമ്മയെ അറിവില്ലായ്മ ഒരു കുറ്റമൊന്നുമല്ല, പക്ഷേ അത് മനസ്സിലാക്കി പെരുമാറണമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇപ്പോൾ എൻ്റെ അമ്മയോടൊക്കെ ചോദിച്ചാൽ പോലും ഇത്തരം ഉത്തരങ്ങളൊന്നും ലഭിക്കത്തില്ല. കാരണം അവർക്കൊക്കെ അത്രയും അറിവും കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ബബ്ബ ബബ്ബ അടിക്കും.
അപ്പോൾ അവതാരികയോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ നിരവധി വിദ്യാസമ്പന്നരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്, നിരവധി വിദ്യാർത്ഥികളുണ്ട്, സ്കൂൾ സ്റ്റുഡൻസ്, കോളേജ് സ്റ്റുഡൻസ്, ഞാൻ പറഞ്ഞില്ലേ ജോലിക്ക് പോകുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള നിരവധി ആളുകൾ. അവരെയൊക്കെ കണ്ടസ്റ്റൻ്റായിട്ട് എടുക്കണമായിരുന്നു. അല്ലാതെ ഈ പാവം പിടിച്ച അമ്മയൊക്കെ പിടിച്ച് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇത് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷമാണ്, ഗാന്ധിജി ജനിച്ച സ്ഥലം, എന്ത് ചെയ്യാൻ? ആ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ അവതാരിക ഇത് സ്കിപ്പ് ചെയ്ത് പോകണമായിരുന്നു, അല്ലെങ്കിൽ ചാനൽ, ഇത് സംപ്രേഷണം ചെയ്ത ചാനൽ ഇത് കട്ട് ചെയ്ത് മാറ്റണമായിരുന്നു. അതിനല്ലേ എഡിറ്റർമാരെന്ന് പറയുന്ന എഡിറ്റേഴ്സ് ഒരു പൊസിഷൻ അവിടെ ഉള്ളത്. ഇനി നിങ്ങളുടെ ചാനലിൽ എഡിറ്റർമാരില്ലേ? ഷൂട്ട് ചെയ്ത സാധനം അങ്ങനെ തന്നെ എയർ ചെയ്യണോ? ഇതെന്തായാലും ലൈവൊന്നുമല്ല, ഇതെന്തായാലും ലൈവ് പ്രോഗ്രാമൊന്നുമല്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കട്ടപ്പുച്ഛം, കട്ടപ്പുച്ഛം. ഈ ഒരു അമ്മയെ ജനങ്ങളുടെ മുന്നിൽ ഒരു കോമാളിയാക്കി ചിത്രീകരിച്ചു ഇല്ലേ? അത് ഏറ്റെടുക്കാൻ കുറേ Troll ഗ്രൂപ്പുകളും ട്രോളന്മാർ, അത് ഏറ്റെടുക്കാൻ കുറേ ട്രോളന്മാർ. ഈ ട്രോളന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് ഇതേപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും മറുപടി പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുകയുള്ളൂ. അതിന് ഇത്തരം രീതികൾ Troll ചെയ്ത് അവരെ അവഹേളിക്കുന്നത് ഇത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരു പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയായിരിക്കും ഈ ഒരു ബൈറ്റ് സംപ്രേഷണം ചെയ്തിട്ടുള്ളത്? പറയാം, ചാനലിൻ്റെ പുരോഗതി, അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളുടെ പുരോഗതി, അങ്ങനെ വേണം പറയാനായിട്ട്. ചാനലിൻ്റെ പുരോഗതിയല്ല, ഓൺലൈൻ ചാനലുകളുടെ പുരോഗതി. ഇത്തരം സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വ്യൂവേഴ്സ് വന്ന് അട്ടിച്ച് കയറും അല്ലേ? ഒരാളെ കളിയാക്കുന്ന രീതി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, ഒന്ന് ട്രോളി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അടിച്ച് കയറും. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെ ആയിരിക്കണം ലക്ഷ്യം. അല്ലെങ്കിൽ ഒരു ചാനൽ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ ഈ ഒരു പ്രോഗ്രാമിന് കാണണം. അവർക്ക് ചിന്തിച്ചൂടെ ഇത് ഇടേണ്ട ആവശ്യമില്ല എന്ന് അവർക്ക് ചിന്തിച്ചൂടെ? കട്ട് ചെയ്ത് മാറ്റാമായിരുന്നല്ലോ ഇല്ലേ? ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ആ അമ്മയെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരുമാതിരി കോമാളിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതൊക്കെ ഇനിയും ചിന്തിക്കണം, നിങ്ങൾ ഇനിയും ചിന്തിക്കണം. ഇനിയും പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കണ്ടസ്റ്റൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, ശരിയല്ലേ?
പക്ഷേ ഇവിടെ ഇല്ലാതായിരിക്കുന്നത് ആ അമ്മയാണ്. ആ അമ്മയ്ക്കൊരു കുടുംബമുണ്ട്. ഇപ്പോൾ തമാശക്കാണെങ്കിലും ചിലപ്പോൾ ആളുകൾ പറയും, ആ ദേ ആ അമ്മയുടെ മക്കളാണ് പോണത്, അല്ലെങ്കിൽ ആ അമ്മയുടെ കുടുംബത്തിലുള്ള ആൾക്കാരാണ് പോണത്. ഇതൊക്കെ കയറി വൈറലാവാൻ അധികം സമയമൊന്നും വേണ്ട, അതാദ്യം ചിന്തിക്കുക. അപ്പോൾ ഇത്തരം അറിവ് കുറഞ്ഞ, ഇത് ഒരു തെറ്റല്ല, ഞാൻ പറഞ്ഞില്ലേ, അറിവില്ലായ്മ ഒരു തെറ്റല്ല. കാരണം അവരൊക്കെ ഇത്രയും പ്രായമായി, അവർക്കൊക്കെ ഇത്രയും പ്രായമായി, അവർക്കറിയാവുന്ന, ഞാൻ പറഞ്ഞല്ലോ, അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്നും പറയുന്നില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റിയ കണ്ടസ്റ്റൻറ്റുകളൊക്കെ തിരഞ്ഞെടുത്ത് മാത്രം പ്രോഗ്രാമുകൾ ചെയ്യുക. ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് കളയുക. അത് ചാനൽ പ്രൊഡ്യൂസർമാരോടും ഇരിക്കുന്ന എഡിറ്റർമാരോടും പിന്നെ ഇത്തരം viral കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻറ്റ് ക്രിയേറ്റീവ് കണ്ടൻറ്റ് എന്താ പറയുക, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനോടൊക്കെ പറയണം, അവോയ്ഡ് ചെയ്യുക. നമ്മുടെ സമൂഹത്തിന് ഇവർ ഒരു ദോഷവും ചെയ്യുന്നില്ല, അല്ലേ? നമ്മുടെ സമൂഹത്തിന് ഒരു ദോഷവും ചെയ്യുന്നില്ല. സമൂഹത്തിന് ദോഷം ചെയ്യുന്നവർ ഇതേപോലെ എടുത്ത് ട്രോളിക്കഴിഞ്ഞാൽ ഇവർ തെറ്റൂല, അത് ശരിയാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ഈ ഒരു അമ്മ സമൂഹത്തിനൊരു ദോഷവും ചെയ്യുന്നില്ല. അവരെ വിളിച്ചു വരുത്തി അവരെ ഈ ഒരു പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി അവരെ അവഹേളിക്കുന്നു, അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ ഇത്തരം കണ്ടസ്റ്റൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അവരെ തീർത്തും അവോയ്ഡ് ചെയ്യുക. അവർക്ക് പറയാൻ കഴിയില്ലെങ്കിൽ കേട്ടോ, പറയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തുക. ഇത്തരം പറയാൻ കഴിയില്ലാത്ത ആളുകളെയാണെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ കേരളമാണ്, കേരളത്തിൽ നിരവധി എന്താ പറയുക ഒരുപാട് വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രോഗ്രാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.